ഐസ്ക്രീം വേണോ? ഇപ്പൊ തരാം. മുന്തിരി.
ബില്ല് വാങ്ങിച്ചോളോ. കുഞ്ഞുഞ്ഞു സാധനങ്ങൾ വാങ്ങിച്ചാ? ബില്ല് മാത്രം കിട്ടിയിട്ടുള്ള സാധനം വാങ്ങിച്ചാ? ഞാൻ പറഞ്ഞതൊക്കെ.
വിലട്ട് തരണ്ട.
ഉം.
എന്നാലും പറ്റുള്ളൂ.
വെയിറ്റ് ചെയ്യാല്ലേ?
വെച്ചിയ.
ഏതൊക്കെ സാധനങ്ങൾ വേണ്ടതെന്നൊന്ന് പറഞ്ഞു കൊടുക്ക്.
എന്തുട്ടാ?
അരി, പച്ചക്കറി സാധനങ്ങൾ.
അലി അലിട അലി വയ്ക്കാതെ പണി.
ആരി.
ആ.
പിന്നെന്തുട്ടാ?
മുളക്.
മുളക്, മുളക്, മുളക്.
മുളക്, മല്ലി.
മുളക്, മുളക്.
പച്ചമുളക്.
പച്ചമുളക്.
ഇതൊക്കെ വേണല്ലേ?
പാല് വേണം.
അതൊക്കെ മുളക്.
ഇതാണ് ഐസ്ക്രീം. I ice cream കളയാൻ പാടില്ല കേട്ടോ.
കാശ് കൊടുക്ക്.
ഐ കാശ് കാശ് കാശ്.
അക്കിന് പോയി.
ഐസ്ക്രീം.
കാശ് കൊടുക്ക് കുഞ്ഞിപ്പേ. ഇരുപത്തഞ്ച് രൂപ.
നാ ബിൽ.
ഉം. ഐസ്ക്രീം കിട്ടിയില്ല, ഐസ്ക്രീം വാങ്ങിക്ക്.
ഐസ്ക്രീം ഞാൻ പാസ് ചെയ്ത് തന്നോളാം, അല്ലെങ്കിൽ ഇത് വീഴുമ്പോ പാസ് ചെയ്ത് തരാം.
ഉം.
Hello hello.
Hello.
ഒരു പാർസൽ വേണ്ടേ?
ആ.
അതുകൊണ്ടേ നിങ്ങള് നിങ്ങൾ പുറത്ത് നിൽക്കണം, എന്നാലും ഞങ്ങൾക്ക് മനസ്സിലാവും എവിടെ നിൽക്കണമെന്ന്.
ഉം. ആ, ശരി ശരി. സാധനങ്ങൾ വാ.
ഹലോ.
ഹലോ കുഞ്ഞുഞ്ഞെ, സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വേഗം വീട്ടിലേക്ക് പോയോട്ടാ.
താനോല് വാങ്ങിച്ചിട്ടില്ല. ഓലെ ഓ പത്ത് മിനിറ്റാവണം, എന്നാലും താനോ വാച്ചിട്ട് വരുള്ളൂ കേട്ടാ.
വേഗം.
ആ, ശരി.
Hello hello.
Hello.
ഞങ്ങളേ ഒരു ഐസ്ക്രീം തരണമെന്ന് പറഞ്ഞില്ലേ?
ആ.
അപ്പൊ ഐസ്ക്രീമേ ഐസ്ക്രീം
കുട്ടിയുടെ കയ്യിൽ കൊടുത്തയച്ചോ?
ഐസ്ക്രീം കുട്ടി കൊടുക്കണില്ല. ഞങ്ങൾ അങ്ങോട്ട് വന്നിട്ട് റെഡിയാക്കാൻ മതിയോ?
ആ, അത് മതി.
ഉം. തുറന്നു. പുറത്ത് നിക്കണം കേട്ടോ.
ആ.
വാ, എവിടെ വീട്?
അതേ, ഒരു കച്ചവടക്കാരൻ, ഒരു കസ്റ്റമർ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കണ ആൾക്ക് സാധനങ്ങൾ കിട്ടിയിട്ടില്ല ചേട്ടാ. പ്രശ്നം ഉണ്ടാക്കേണ്ടി വരും കേട്ടോ കുഞ്ഞിന് അങ്ങനെയാണെങ്കിൽ.
ഏ, ഇന്നാളൂ.
ആ, വേഗം വേഗം പോയിട്ട് ആ കസ്റ്റമർക്കുള്ള സാധനങ്ങൾ കൊടുക്കും.
ആ.
Bye.
Guys,
Bye.